അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സുഖമാണെന്ന് കരുതുന്നു. സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. ഇന്നെൻ്റെ സുഹൃത്തുക്കൾക്ക് ഞാൻ പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത് സിഹ്ർ എന്താണ്, അത് ബാധിച്ചാൽ ഉണ്ടാകുന്ന ചില അടയാളങ്ങളെ സംബന്ധിച്ചും അത്തരം സിഹ്റുകൾ ബാത്തിലായി പോകാനുള്ള നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ചില മാർഗങ്ങളും ആണ് ഇന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ സിഹ്ർ എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് വിഷമം ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തെ പ്രയാസപ്പെടുത്തുന്ന, മാനസികമായും ശാരീരികമായും ബുദ്ധിമുട്ടിക്കുന്ന, അല്ലെങ്കിൽ അദ്ദേഹത്തെ തന്നെ ചില അപകടങ്ങളിൽപ്പെടുത്തുന്ന, മരണത്തിന് വരെ കാരണമാക്കുന്ന ഒരു നീച പ്രവർത്തനമാണ് സിഹ്ർ. ഒരാൾ സന്തോഷത്തോടു കൂടി ജീവിക്കുമ്പോൾ അദ്ദേഹം പ്രയാസപ്പെട്ടും വളരെ ബുദ്ധിമുട്ടിയൊക്കെ ജീവിക്കുന്ന അവസ്ഥകൾ ഉണ്ടാക്കുന്ന ചില ക്രിയകൾക്ക് അത് സിഹ്ർ എന്ന് പറയും. സിഹ്ർ പല വിധത്തിലുണ്ട്. സിഹ്ർ കൊണ്ട് മരണം വരെ സംഭവിക്കാം എന്നുള്ളതാണ്. എന്നാൽ നാം ഒരാൾക്കും സിഹ്ർ ചെയ്യാൻ പാടില്ല. അത് അള്ളാഹുവിൻ്റെ അടുക്കൽ 7 വന്തോഷങ്ങളിൽപ്പെട്ട ഒന്നാണ് സിഹ്ർ ചെയ്യുക എന്നുള്ളത്. ആരെങ്കിലും സിഹ്ർ ചെയ്താൽ തന്നെ അവർ കുറച്ചു നാൾ സമാധാനിച്ചെങ്കിലും പിന്നീട് ഈ ചെയ്യപ്പെട്ട സിഹ്ർ അത് അവരിലേക്ക് തന്നെ തിരിച്ചടിക്കപ്പെടും എന്നുള്ളതാണ്.
അപ്പോൾ സിഹ്ർ ഒരാൾക്കും ചെയ്യാൻ പാടില്ല. അതേ സമയത്ത് സിഹ്ർ ഏൽക്കപ്പെട്ടവരെ ചികിത്സി രക്ഷപ്പെടുത്തുന്നത് അവൻക്ക് ശുഹദാക്കളുടെ പ്രതിഫലം ഉണ്ട് എന്ന് പല മഹാന്മാരും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു രോഗിയെ സുഖപ്പെടുത്തുന്നത് പോലെ മാരണം ഏറ്റുകൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകളെ നമുക്കറിയുന്ന അറിവുകൾ പറഞ്ഞു കൊടുത്തും അല്ലെങ്കിൽ നമുക്ക് ചെയ്തു കൊടുത്തും അവരെ അത്തരം സിഹ്റുകളിൽ നിന്ന് രക്ഷപ്പെടുത്തിയാൽ വലിയ പ്രതിഫലമാണ് അവനക്കുള്ളത്. എന്നാൽ സിഹ്ർ കൊണ്ട് പല രോഗങ്ങളും ഉണ്ടാകാം എന്നുള്ളതാണ്. ചില ഹോസ്പിറ്റലുകളിൽ പോയാൽ, രോഗം കൊണ്ട് പോയാൽ ഡോക്ടർമാർക്ക് പോലും എന്തെന്നെ ടെസ്റ്റുകൾ നടത്തിയാലും ഇദ്ദേഹത്തിന് രോഗം കാണാത്ത അവസ്ഥ. പക്ഷേ അദ്ദേഹം രോഗിയാണ്, പല പ്രയാസങ്ങളും അനുഭവിക്കുന്നുണ്ട്. അങ്ങനെ നിലക്കുള്ള സിഹറുകൾ അത് ബാത്തിലാകണമെങ്കിൽ മഹാന്മാർ നിർദ്ദേശിച്ച ആ നിർദ്ദേശങ്ങൾ അനുസരിച്ച് പരിശുദ്ധ ഖുർആൻ കൊണ്ട് ചികിത്സ നടത്തുകയും ചെയ്താൽ തീർച്ചയായും ഏത് സിഹറും ബാത്തിലായി പോകും എന്നുള്ളതാണ്. പല ആളുകളും എന്നെ വിളിച്ചുകൊണ്ട് എത്ര ചികിത്സിച്ചിട്ടും മാറുന്നില്ല, അങ്ങനത്തെ അവസ്ഥകളിലാണ് എന്ന് പറഞ്ഞ് എനിക്ക് വിളിക്കുന്നവരുണ്ട്. എന്നാൽ സിഹ്ർ പല കടുപ്പത്തിൽ ചെയ്യുന്നവരുണ്ട്. അത്തരം സാഹചര്യങ്ങളുടെ സിഹറുകളെ തൊട്ട് അള്ളാഹു നമ്മെയും നമ്മുടെ മക്കളെയും പരിപൂർണമായി അള്ളാഹു കാവലിലാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടു, അപ്പം ഇത്തരം ക്രിയകളിലേക്ക് ഒരിക്കലും നാം കൂട്ടുനിൽക്കാൻ പോലും പാടില്ല. സിഹ്ർ ഏൽക്കപ്പെട്ട ആൾക്ക് ഉണ്ടാകുന്ന അടയാളങ്ങൾ അവനക്ക് എപ്പോഴും ക്ഷീണം അനുഭവപ്പെടുക. എന്നാൽ ചില രോഗങ്ങൾ കൊണ്ട് ക്ഷീണം ഉണ്ടാകാം. ഞാൻ പറയുന്നത് സിഹറിൻ്റെ അടയാളങ്ങൾ മുഖേന അവർക്ക് പല രോഗങ്ങളും ഉണ്ടാകാം. അതുപോലെ തന്നെ ശരീരം മെലിഞ്ഞുകൊണ്ടേയിരിക്കുക, അതുപോലെ തന്നെ ഭക്ഷണത്തിനോട് വെറുപ്പ് തോന്നുക, കുടുംബത്തിനോട് വെറുപ്പ് തോന്നുക, ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി പ്രവർത്തിച്ച ആള് മൗനമായി വീട്ടിൽ ഒതുങ്ങിക്കൂടുക, ഇങ്ങനെ ഒക്കെയും സിഹിറിൻ്റെ അടയാളങ്ങളിൽ ഉണ്ട്. അതുപോലെ തന്നെ ജോലിക്കൊന്നും പോവാതെ വീട്ടിൽ ഇങ്ങനെ എപ്പോഴും കിടക്കണം കിടക്കണം എന്നുള്ള തോന്നലുകൾ, എന്നാൽ ശരീരത്തിന് വലിയ പ്രയാസങ്ങൾ അനുഭവപ്പെടുക, ഇങ്ങനെയൊക്കെ സിഹ്ർ കൊണ്ട് ഉണ്ടാകാം. അങ്ങനെ സിഹ്ർ കൊണ്ട് കുടുംബത്തിൽ ഉള്ളവരോട് വെറുപ്പ്, കുടുംബക്കാർക്ക് ഇവനോട് വെറുപ്പ്, അങ്ങനെ പല രൂപത്തിലും സിഹ്റിൻ്റെ അടയാളങ്ങളുണ്ട്. ഞാൻ ഒരുപാട് അടയാളങ്ങൾ എൻ്റെ മുൻ വീഡിയോകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് അതിനൊരു പരിഹാര മാർഗം, നമ്മുടെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ചില മാർഗങ്ങൾ മാത്രം പറഞ്ഞു തരാൻ ആഗ്രഹിക്കുകയാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. തുടർന്ന് ഇൻഷാ അള്ളാ എനിക്ക് സമയം കിട്ടുന്നതിനനുസരിച്ച് ഞാൻ സിഹ്റുമായി ബന്ധപ്പെട്ട് അത് മാറിക്കിട്ടാനുള്ള ഒരുപാട് മാർഗങ്ങളുണ്ട്. അതൊക്കെ സമയം കിട്ടുന്നതിനനുസരിച്ച് ഇൻഷാ അള്ളാ ഞാൻ പറയും. അപ്പോൾ തുടർന്ന് എൻ്റെ വീഡിയോ നിങ്ങൾ കാണുക. നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും തുടർന്ന് എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ ആ ബെല്ലൈക്കൻ ഒന്ന് ക്ലിക്ക് ചെയ്യുകയും ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് ഞാൻ പുതിയ വീഡിയോകൾ ഇടുന്ന സമയത്ത് അത് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ എന്ന് കൂടി ഉണർത്തുന്നു. അപ്പോൾ ഇന്ന് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് കിരിയാത്ത. നമ്മുടെ നാട്ടും പ്രദേശത്തൊക്കെ ധാരാളം കണ്ടുവരുന്ന ഒരു ചെടിയാണ്, സസ്യമാണ് കിരിയാത്ത. ഈ കിരിയാത്ത ഒന്ന് ഉണക്കി നാം വീടുകളിൽ പുകപ്പിക്കുകയാണെങ്കിൽ സിഹിറുകൾ ബാത്തിലാകാൻ വളരെ സഹായകരമാണ്. ഇത് നമ്മുടെ നാട്ടും പ്രദേശത്തൊക്കെ ധാരാളം വളർന്നു വരുന്ന ഒന്നാണ്. ഇത് ഷുഗർ രോഗികൾക്കും വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒന്നാണ്. ഇതിൻ്റെ അടയാളം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു ഇല വായിലിട്ട് ഒന്ന് ചവച്ചാൽ നല്ല നിലക്കുള്ള കയ്പ് രുചിയാണ് അനുഭവപ്പെടുക. അപ്പോൾ കഠിനമായ കയ്പുള്ള ഒരു ചെടി കൂടിയാണ്, ഒരു ഔഷധ സസ്യം കൂടിയാണ് ഈ കിരിയാത്ത. അപ്പം ഇത് സിഹ്ർ ബാധിച്ച സ്ഥലത്ത് ഇതും ഇതോടുകൂടെ തന്നെ വലിയ കടലാടി, അതും നമ്മുടെ നാട്ടും പ്രദേശത്തൊക്കെ ധാരാളം വളർന്നു വരുന്ന ഒന്നാണ് കടലാടി. ഈ വലിയ കടലാടി, വലിയ കടലാടി ഞാൻ മുമ്പ് ചെയ്ത വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്, ഇതും കാണിച്ചിട്ടുണ്ട് എങ്കിലും. അപ്പോൾ വലിയ കടലാടി, ഈ വലിയ കടലാടിയും ഈ കിരിയാത്തയും ഒന്ന് ഉണക്കി അത് ദിവസവും ഒന്ന് പുകപ്പിച്ചാൽ, അതിനെ വീടുകളിലും വീടിൻ്റെ പരിസരത്തൊക്കെ ഒന്ന് പുകപ്പിച്ചാൽ സിഹിറുകൾ ബാത്തിലാകാൻ നല്ല സഹായകരമാണ് എന്നുകൂടി ഉണർത്തുകയാണ്. ഇതാണ് കിരിയാത്ത. ഞാൻ മൊബൈലിലാണ് വീഡിയോ ചെയ്യുന്നത്, അതുകൊണ്ടാണ് വ്യക്തമായിട്ട് അല്ല ക്ലിയറായിട്ട് നിങ്ങൾക്ക് കാണാത്തത്. എന്നാലും കാണുന്നുണ്ട് എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതാണ് കിരിയാത്ത. ഇതിൻ്റെ ഇലകൾ വലിയ വലിപ്പമൊന്നും ഇല്ല. ഇതാണ് കിരിയാത്ത. അപ്പോൾ ഇൻഷാ അള്ളാഹ് ബാക്കി ഭാഗങ്ങൾ എനിക്ക് സമയം കിട്ടുന്നതിനനുസരിച്ച് നമുക്ക് പറയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രയാസപ്പെടുന്നവരുടെ പ്രയാസങ്ങൾ പരിപൂർണമായി അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.